എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് നല്ലൊരു ഉണക്കമീൻ വാഴക്കക്കറി തയ്യാറാക്കിയാലോ? ഏത്തയ്ക്ക വെച്ചാണ് സാധാരണ എല്ലാവരും വാഴക്കക്കറി തയ്യാറാക്കുന്നത്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഞാലിപ്പൂവിൻ്റെ കാ വെച്ചാണ് കേട്ടോ. ഞാലിപ്പൂവിൻ്റെ കാ വെച്ച് ഉണക്കമീൻ കറി ഉണ്ടാക്കിയാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു ചട്ടിയിലേക്ക് വാഴയ്ക്ക തൊലിയെല്ലാം കളഞ്ഞ് അഞ്ചാറ് പ്രാവശ്യം കഴുകി ചെറുതായിട്ടരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് നല്ല വേവാണ്, അതുകൊണ്ട് ചെറുതായിട്ടരിഞ്ഞ് വേണം ഇട്ട് കൊടുക്കാൻ. ഏത്തയ്ക്ക വേകുന്ന പോലെ വേകുകയില്ല. കുക്കർ വെച്ച് വേണേലും ഈ കറി തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ ചട്ടി വെച്ച് ഈ വാഴയ്ക്ക തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റോളം ഇതിൽ വേണം വെന്ത് കിട്ടാൻ. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ മീനും കൂടി ഇട്ട് കൊടുത്താൽ മീൻ വെന്ത് പോകും. തുണ്ടമീനൊക്കെ ആണെങ്കിൽ ആ കൂട്ടത്തിൽ തന്നെ ഇട്ട് നമുക്കത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചെറിയ മീനാണ് ഞാനോട്ട് ഇട്ട് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് നേരത്തെ തന്നെ ഇതൊന്ന് വേവാൻ വെക്കുന്നത്. ഈ വാഴയ്ക്ക വേവുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഏത്തയ്ക്ക കറി വെക്കുന്ന പോലെ അല്ല കേട്ടോ ഞാലിപ്പൂവിൻ്റെ കാ കറി വെക്കുന്നത്. മൂന്നാല് പ്രാവശ്യം കഴുകണം, അല്ലെങ്കിൽ കഴിക്കും. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കാം. മീൻ ഉപ്പുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് വാഴയ്ക്കായി പിടിക്കത്തക്ക വിധത്തിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഇഞ്ചിയാണ്. അതുപോലെ ഒരു നാല് കഷ്ണം വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇതോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഒരു മണിക്കൂറിന് മുമ്പ് തന്നെ മീൻ വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതെല്ലാം അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയൊന്ന് തുറന്ന് നോക്കാം. പകുതി വേവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ വാഴയ്ക്കായ. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയ കഷ്ണം പുളിയും കൂടി ഇട്ട് കൊടുക്കാം. ആ കൂടെ തന്നെ ഉണക്കമീനും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഒരു ടൈപ്പ് മീന ചേർക്കുന്നതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് വെന്ത് പോകുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് ഒന്നുകൂടി ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ മീനെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് ഒന്നുകൂടെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്തേലും ചാറ് ആവശ്യമുണ്ടോ അതനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാൻ ഈ കറിക്ക് കൂടുതൽ വാഴയ്ക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീനെക്കാട്ടും ടേസ്റ്റാണ് കേട്ടോ ഈ വാഴയ്ക്ക കൂട്ടി ചോറൊക്കെ ഉണ്ണാൻ. അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് ഒന്നുകൂടെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ മോളി വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കടുവും കൂടെ പൊട്ടിച്ച് ചേർക്കണം. കടുകും കറിവേപ്പിലയും ഉള്ളിയും വറ്റൽമുളകും ഒക്കെ ഇട്ട് നമുക്കൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. ഇത് നല്ലപോലെ മീനൊക്കെ തിളച്ച് എണ്ണയൊക്കെ മോളി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് പൊട്ടിച്ചതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള വാഴയ്ക്ക ഉണക്കമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും തയ്യാറാക്കിയെടുക്കാൻ നോക്കണം. ഈ ഒറ്റ ഒരു കറി മതി നമുക്ക് വയറ് നിറയെ ചോറുണ്ണാൻ. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.